Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് Praise ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ചൊവ്വാഴ്ച രാത്രി ഉപവസിച്ച് പ്രാർത്ഥന നടത്തുന്നവരുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന കേട്ട് നടത്തുന്നവരുണ്ട്. എല്ലാവർക്കും അറിയാം, ചൊവ്വാഴ്ച ദിവസം നമ്മൾ കരഞ്ഞ് നിലവിളിച്ചും ദൈവസന്നിധി ദൈവപാദപീഠത്തിൽ നിലവിളിക്കുന്ന വിഷയം ആമേൻ തലമുറകൾക്ക് വേണ്ടിയിട്ടാണ്. ദേശത്ത് പട്ടുകൊണ്ടിരിക്കുന്ന, ലോകത്ത് പട്ടുകൊണ്ടിരിക്കുന്ന, ലോകത്തിൻ്റെ അധപ്പതനത്തിനകത്ത് വീണുകൊണ്ടിരിക്കുന്ന നമ്മുടെ യൗവന തലമുറകൾ, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ആബാലവൃദ്ധം വരെ മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. വേദനിക്കുന്ന അമ്മമാരുടെ ഹൃദയങ്ങളുണ്ട്. ആമേൻ. ഈ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ഓരോ വാർത്തയും ഓരോ ന്യൂസും ആമേൻ ഓരോ വാട്സപ്പ് മെസ്സേജസും കാണുമ്പോൾ ആമേൻ വലിയ ഭാരം തോന്നുന്നുണ്ട്. ഇന്ന് തലമുറകൾ ഡ്രഗ്സിനടിമപ്പെട്ട് സ്നേഹമില്ല, പരസ്പരം ബന്ധങ്ങളില്ല, സ്നേഹബന്ധങ്ങളെ തകർത്ത് കളയുന്ന ആമേൻ പിശാചിൻ്റെ പദ്ധതികൾ, പിശാചിൻ്റെ ഇടപെടലുകൾ ആമേൻ തകർച്ചയുടെ അങ്ങോളം എത്തി ആമേൻ തകർന്നു പോയ അനുഭവങ്ങൾ ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് കരയുമെങ്കിൽ ഒത്തിരി തകർന്നു പോയ ഹൃദയങ്ങളെ ആമേൻ സ്നേഹത്തോടെ ചേർത്തെടുക്കുവാൻ നമുക്ക് കഴിയും. ഒത്തിരി അമ്മമാരുടെ കണ്ണുനീരുകൾ ഒപ്പുവാൻ നമുക്ക് കഴിയും. ഹല്ലേലൂയ. ചിലപ്പോൾ നമ്മളൊരു പക്ഷേ സന്തോഷത്തോടെ ആയിരിക്കാം, നമ്മുടെ മക്കളെ കൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ തലവേദന കേസായ തലമുറകളുണ്ട്. അവർക്കൊക്കെ ഓർത്ത് പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി അമ്മമാർ വേദനിക്കുന്നു. ചില കുടുംബങ്ങൾക്കകത്ത് സന്തോഷം അനുഭവിക്കുമ്പോൾ തൊട്ടടുത്ത ഭവനങ്ങളിൽ വേദനയാ. എൻ്റെ മകൻ, എൻ്റെ മകൾ അമേൻ ലോകത്തിൻ്റെ വഴിയിലായിരിക്കുന്നു. ഒരമ്മ എന്നൊരു വാക്ക് കേൾക്കുവാൻ കഴിയാതെ വണ്ണം, ഡാഡി എന്നുള്ളൊരു വിളി കേൾക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ സ്നേഹത്തോടെയായിരുന്ന മക്കളാ. പക്ഷേ ആമേൻ കൂട്ടുകെട്ടുകൾക്കകത്ത് കുരുങ്ങി ഡ്രഗ്സിൻ്റെ അടിമത്തത്തിൽ, ആമേൻ മദ്യപാനത്തിലും ആമേൻ ഇന്ന് കേൾക്കുന്ന ഓരോ ആമേൻ ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആമേൻ അത്ഭുതം തോന്നാറുണ്ട്. ആമേൻ ഇങ്ങനെയൊക്കെയുള്ള ഡ്രഗ്സ് ലോകത്തുണ്ടോ എന്ന് പോലും ആമേൻ നമ്മൾ അമ്പരന്ന് പോകും. ആ രീതിയിലാണ് ലോകം ആമേൻ ആ പാപത്തിലോട്ട് അടിമപ്പെട്ടിരിക്കുന്നത്. ഒത്തിരി തലമുറകളുണ്ട് കരയുന്ന അമ്മമാരെ ആമേൻ ഇന്ന് രാത്രി കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. നിങ്ങളുടെ തലമുറകളെ കർത്താവ് സന്ദർശിക്കട്ടെ. ആമേൻ. ദൈവിക വാഗ്ദത്തമുള്ള തലമുറകളാണ്. ആമേൻ. വിശ്വാസത്തോടെ പറ, നെഞ്ചത്ത് കരം വെച്ച് പറ, എൻ്റെ മക്കൾ, എൻ്റെ ഉദരഫലം അത് ദൈവം തന്ന അവകാശമാണ്. പിശാചേ, ലോകത്തിന് ഞാൻ വിട്ടുതരത്തില്ല. ലോകമേ, നിനക്കെൻ്റെ തലമുറയെ കൈവശം പിടിക്കുവാൻ കഴിയത്തില്ല. പാപത്തിൽ വീണുപോയ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കളെ വിശ്വാസത്തോടെ ആമേൻ നെഞ്ചത്ത് കരം വെച്ച് പറ, പിശാചേ ആമേൻ എൻ്റെ മക്കളെ ആമേൻ നിനക്ക് വിട്ടുതരത്തില്ല. അത് ദൈവിക വാഗ്ദത്തമുള്ള തലമുറയാണ്. ലോകത്തിൻ്റെ ആമേൻ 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 വിളക്ക എൻ്റെ തലമുറ. ആമേൻ എൻ്റെ തലമുറയിൽ നിന്ന് ചില അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. പിശാചേ, നിനക്ക് ഞാൻ വിട്ടുതരത്തില്ല. ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ആരൊക്കെ നെടുമ്പാട വീഴുവാൻ തയ്യാറാണോ, ആരൊക്കെ നിലവിളിക്കുവാൻ തയ്യാറാണോ, ചില തലമുറകളെക്കുറിച്ചുള്ള ലോകത്തിൻ്റെ വിധിയെഴുത്തുകൾ, തകർച്ചയിലായിരിക്കുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കളുടെ വിധിയെഴുത്തുകൾക്കപ്പുറമായി ചില തലമുറകളെ കർത്താവ് സന്ദർശിക്കുവാൻ പോകുന്നു, വിടുവിക്കുവാൻ പോകുന്നു. രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ.
ആമേൻ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് Praise Family രണ്ടാമത്തെ സെക്ഷൻ മീറ്റ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ഈ മാസവും മാസത്തിന്റെ അവസാനം നമുക്ക് 7 ദിവസമാണ് സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന എന്നുള്ളത്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു മകൾ തെറ്റായൊരു സ്നേഹബന്ധത്തിൽ അകപ്പെട്ടായിരുന്നു. ദൈവകൃപയാൽ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും കഴിഞ്ഞു. അവിടെ ആ ദൈവഹിതമില്ലാത്ത ബന്ധത്തിൽ നിന്ന് ആ മകൾ പൂർണ്ണമായി മോചിതയായിരിക്കുന്നുള്ള സാക്ഷ്യം ആ മാതാവ് പറയുവാനിടയായി. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അപ്പാ, മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അപ്പാ തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കണമേ അപ്പാ. പ്രത്യേക എക്സാമിൻ്റെ ദിവസങ്ങൾ അടുത്ത് വരുന്നു. യേശുപ്പാ, 10ാം ക്ലാസ്സിൻ്റെ എക്സാമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കർത്താവേ, തലമുറകളുടെ മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കണമേ അപ്പാ. എക്സാം എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജൂഡാബല ശംതന വൈഡമന ദീപലഘടക ശംതുന രകൽ കടകസി കുഞ്ഞുങ്ങളുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ അപ്പാ. അവർ എക്സാം നന്നായി അറ്റൻഡ് ചെയ്യട്ടെ അപ്പാ. യേശുവേ, എക്സാം സമയത്ത് അനുഭവിക്കുന്ന രോഗങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ അപ്പാ. പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും കർത്താവ് വിടുവിക്കണം. അവരുടെ ബുദ്ധിമണ്ഡലങ്ങളോട് കൂടെ ഇരിക്കണമേ അപ്പാ. എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ അപ്പാ. ദൈവം അവരെ വിടുവിക്കണമേ അപ്പാ. അവരുടെ ജീവിതത്തിനകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. അവരുടെ യാത്രകൾ കൂടെ ഇരിക്കണമേ. ലോകത്തിൽ വഴുതിപ്പോയ തലമുറകൾ, മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളിലും അടിമപ്പെട്ടു പോയ തലമുറകൾ, സ്നേഹബന്ധത്തിൽ അടിമപ്പെട്ടു പോയ തലമുറകൾ, ഫോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ തലമുറകൾ, ഗെയിം അഡിക്ഷൻ അടിമപ്പെട്ടു പോയ തലമുറകൾ യേശുവേ മാനസാന്തരപ്പെടട്ടെ അപ്പാ. തലമുറകൾ വിടുവിക്കണമേ അപ്പാ. ലോകം പാപം ഉപേക്ഷിച്ച് തലമുറകൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കട്ടെ, ദൈവത്തെ അറിയട്ടെ അപ്പാ. തലമുറകളെ വിടുവിക്കണമേ, ആശ്വസിപ്പിക്കണമേ. അവിടെ മേൽ ദൈവത്തിന്റെ വാഗ്ദത്തം കൂടെ ഇരിക്കണമേ. ജന്മനാ രോഗികളായിരിക്കുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ, വളർച്ചയില്ലാത്ത മക്കളെ ഓർത്ത്, സംസാരിക്കാത്ത മക്കളെ ഓർത്ത്, കേൾവിയില്ലാത്ത മക്കളെ ഓർത്ത്, അംഗവൈകല്യം സംഭവിച്ച മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ, തലമുറകൾ വിടുതൽ പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ. മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ തലമുറകൾക്ക് നൽകി മാനിക്കണമേ അപ്പാ. ഒത്തിരി വയസ്സുകൾ കഴിഞ്ഞു അപ്പാ, ഒരു ഭാവി വേണം. കരയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്. നിന്ദിക്കപ്പെട്ട, പരിഹസിക്കപ്പെട്ട ജീവിതം ഒരു പരാജയമായോ എന്ന് കരയുന്നവരുടെ യേശുവേ നീ മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ. നല്ല ജോലിക്ക് വേണ്ടി, മക്കൾക്ക് നല്ല ജോലിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ അപ്പാ, തലമുറകൾക്ക് നല്ല ജോലിയെ കർത്താവ് നൽകി മാനിക്കണം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡബന ശംതന വൈഡമന വൈഡിമിനി റിഖാനഘടക സിയാപ്തനെ ദീപൽ പ്രൗഢ ശംതാരകന അന്തലഘടകം ദീപൽ പ്രൗഢവന യേശുപ്പ നീ അങ്ങ് നൽകി മാനിക്കണം. മക്കൾ പണിയുന്ന നല്ല ഭവനങ്ങളിൽ പാർക്കട്ടെ. മക്കളായിരിക്കുന്ന രാജ്യങ്ങൾ കടന്നു പോകട്ടെ. മക്കൾ വാങ്ങുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യട്ടെ. മക്കളുടെ നന്മ കരങ്ങളിൽ അനുഭവിക്കട്ടെ. മക്കളുടെ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും സമാധാനങ്ങളും ഉയർച്ചകളും നൽകി പരിപാലിക്കട്ടെ. മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിൽ കലക്കമിടുന്ന ലോകത്തിന്റെ വഴികളിലേക്ക് അപ്പാ വലിച്ചെറിയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. മാതാപിതാക്കളെയും തലമുറകളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന നമ്പർക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന പക്ഷേ വാട്സപ്പ് മെസ്സേജ് ആയിട്ടെടുക്കുക. ലെവൽ ആശ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുടെ രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര വരമുള്ള താന്നിമൂട് junction MS plus building underground meeting കൊണ്ട് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.